സൈക്കിൾ വാങ്ങിക്കുവാ.
ആണോ? എവിടെ നാക്കടാ പൈസ?
അവര് അഞ്ചുണ്ട്, അവര് കുറെ പൈസയുണ്ട്.
വഞ്ചി കുറച്ച് ഒത്തിരി പൈസ ഉണ്ടോ? ആ ചാച്ചൻ്റെ അച്ഛൻ്റെ ഒത്തിരി പൈസ ഇല്ലല്ലോ. മോൻ്റെ പൈസ തികയുമോ സൈക്കിൾ മേടിക്കാൻ? എന്നാ മേടിക്കണം കേട്ടോ. നീ കിട്ടുന്ന പൈസ ഒക്കെ ഇങ്ങനെ സൂക്ഷിച്ച് വെക്കണേ.
നിങ്ങൾ പറ, നമ്മുടെ കാശിക്കൂട്ടനെ സൈക്കിളിന് നടന്ന് ഭയങ്കര വഴക്കാണ് കേട്ടോ. സൈക്കിൾ മേടിച്ചു കൊടുക്കണോ? കാശിക്ക് സൈക്കിൾ വേണോ?
ആ
അച്ഛൻ്റെ പൈസ ഇല്ലല്ലോ, ഇപ്പം എന്തോ ചെയ്യും?
അഞ്ചിയുണ്ട് അഞ്ച്
എന്തുകൊണ്ട് കാശിക്ക് വഞ്ചിയുണ്ട്, അതിനകത്ത് ഒത്തിരി രൂപയാകും സൈക്കിളിന്.
ഉണ്ട്, കൊറേയുണ്ട് അതിനകത്ത്.
എന്തുകൊണ്ട്
കുറെ പൈസയും ഉണ്ട്.
കാശിയുടെ വഞ്ചിക്കകത്തുണ്ടോ? എന്നാ വഞ്ചി ഒന്ന് എടുത്തോണ്ട് വന്നേ, അച്ഛൻ നോക്കട്ടെ പൈസ ഉണ്ടോ എന്ന്. കാശിക്ക് നമ്മളൊരു സൈക്കിൾ മേടിക്കണോ വേണ്ടയോ നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുവാണ് കേട്ടോ.
രണ്ട് കൊച്ചു സൈക്കിൾ ഉണ്ട്.
രണ്ട് കൊച്ചു സൈക്കിളുണ്ട് ഇവിടെ, അപ്പോൾ അത് കൂടാതെ ഒരു സൈക്കിളൂടെ വേണമെന്നാണ് പറയുന്നത്. ഇതാണോ? ഏ ഇതാണോ? ഈ ഒരു തെറിയല്ലേ, ഒരു സാധനം എടുത്ത് തെറിയല്ലേ? ഇതിനകത്ത് എത്ര രൂപയുണ്ട് ഇതിനകത്ത്?
കാശ്
രണ്ട് കൊറേയുണ്ട്.
എത്ര രൂപ എത്ര ഉണ്ടെന്ന് പറ.
രണ്ട്
രണ്ട് രൂപ കൊടുത്ത സൈക്കിൾ കിട്ടും കേട്ടോ.
രണ്ട് രൂപയുണ്ടോ? നമുക്ക് ഈ വഞ്ചി പൊട്ടിച്ച് നോക്കാം കേട്ടോ. ഇതിനകത്ത് പൈസ ഉണ്ടെങ്കിൽ ഞങ്ങൾ കാശിക്ക് ഒരു സൈക്കിൾ മേടിക്കും, ഇല്ലെങ്കിൽ ഞങ്ങൾ കുറേ ദിവസം കുറേ ദിവസം കഴിഞ്ഞിട്ട് നമ്മളല്ലേ സൈക്കിൾ മേടിക്കും.
എല്ലാം ഉണ്ട്,
പൈസ ആകുമ്പോൾ, അച്ഛൻ്റെ പൈസ ആകുമ്പോൾ.
ഉണ്ടല്ല.
എല്ലാം ഉണ്ടോ? ആ, എവിടുന്ന് ഈ പൈസ കിട്ടിയേ?
എല്ലാരും വരുമ്പോ
എല്ലാവരും തരുമ്പോൾ ഇത് നിറയില്ലേ? ഇതിപ്പോൾ നിറഞ്ഞോ? ഇത് ഇത് പൊട്ടിക്കാവോ?
ഉണ്ട്. ഒതിക്കാം.
ആ എന്നാൽ ശരി,
എങ്ങനെ ഒതിക്കണം?
തരുമോ കടം?
നമുക്ക് പൊട്ടിക്കാം.
കാശ് വിട്ടാ ഞാൻ പൊട്ടിക്കുന്നത്
ചാച്ച പൊട്ടിക്കാത്ത കുഞ്ഞിന്റെ കാശ്
ഒത്തിരി ഉണ്ട്.
ഒത്തിരി
ഒത്തിരി ഉണ്ട്. ആ ആ പൊ- പൊട്ടിക്കട്ടെ
പൈസ കണ്ട
കുറച്ച് കടം തരുമോ എനിക്ക്?
പൊട്ടിക്കട്ടെ,
തരാം, എല്ലാം തരാം.
എന്നെ നോക്കുന്നു.
ഉം. എല്ലാത്തിനുള്ള കാണും. ഒരു ഒറ്റ വിഷുവിന് കിട്ടിയ കൈനീട്ടം മാത്രമേ ഉള്ളൂ, തുച്ഛമായ പൈസയുള്ളൂ.
ആ ഉള്ളതാട്ടെ.
അവനെ അപേക്ഷിച്ച് ആ അവൻ
അതെ,
കിട്ടുന്ന മതി.
ഇത് അച്ഛന് കുറച്ച് പൈസ കടം തരാവോ?
പലതുള്ളി പെരു.
എനിക്ക് കുടഞ്ഞു ചേട്ടാ.
അച്ഛന് കുറച്ച് പൈസ കടം തരാവോ?
ഓ
Happy birthday to you.
വഞ്ചി പിടിച്ചപ്പോ ഹാപ്പി ബർത്ത്ഡേ.
എണ്ണ എണ്ണ ചാച്ചാ ഇതിനൊക്കെ ആയിരത്തി കൂടുതൽ.
എനിക്ക്
ഞാൻ ആയിരം പ്രതീക്ഷിച്ചോളൂ, പക്ഷെ ആയിരത്തി കൂടുതലുണ്ട് കേട്ടോ.
ഇന്നാ
ഇതിപ്പോ ആണ്ട് ആയിരമായി.
ആ അച്ഛന് പൈസ കടം തരുള്ളൂ.
പിന്നെ എങ്ങനെ സൈക്കിൾ വാങ്ങി?
എല്ലാവർക്കും വീതം വെച്ച് കൊടുത്താ പിന്നെ സൈക്കിൾ മേടിക്കുന്നതിനാ.
അമ്മയ്ക്കൊന്ന് ഇന്നാ.
ഓ, ഇവൻ ചില്ലറ മാത്രമേ കടം തരത്തുള്ളൂ, നോട്ട് കടം തരത്തില്ല കേട്ടോ. തന്ത്രം തന്ത്രം.
കാശി എനിക്കൊരു പത്ത് രൂപ തരുമോ?
എന്നാ, എണ്ണ
കാശി എനിക്കൊരു പ- എനിക്കൊരു പത്ത് രൂപ തരാവോ?
പാട്ടാ ഇന്നാ ഇന്നാ
എനിക്ക് പത്ത് രൂപ തരുമോ?
എടാ, എങ്ങനെയാണ് പിന്നെ സൈക്കിൾ വാങ്ങിക്കുന്നേ?
ഇത് സൈക്കിൾ മേടിക്കണ്ടായിരുന്നു.
ഈ പാട്ടാ
എനിക്ക് പാർട്ടി കഷ്ടം.
Thank you.
ഈ കഴിഞ്ഞ് ഇനി നീ അച്ഛനിന്നാ
കഴിഞ്ഞോ? കഴിഞ്ഞ എല്ലാവർക്കും വീതം വെച്ചോ?
അയ്യോ എനിക്ക് വയ്യ, എല്ലാവർക്കും കൊടുക്കുവാ.
അച്ഛനും പത്തോ?
ദാനശീലന
ഇനി വേറെ ഉണ്ണിക്കോ?
ഇത് മുന്നൂറുണ്ട്.
നിനക്കുണ്ട്.
അപ്പൊ കുഞ്ഞിന് സൈക്കിൾ മേടിക്കാനോ?
ഇന്ന് ചാച്ചന് അമ്മയ്ക്ക്
കുഞ്ഞിന് സൈക്കിൾ മേടിക്കാൻ എന്തോ ചെയ്യും?
എന്റെ ദൈവമേ, അമ്മൂമ്മയ്ക്ക് അമ്മ ഇനി സൈക്കിൾ മേടിക്കാൻ പൈസ എങ്ങനെയാ?
എല്ലാവർക്കും കടം തന്നു. ഇനി സൈക്കിൾ വാങ്ങിക്കാൻ എന്തോ ചെയ്യാ?
അച്ഛനപ്പ എങ്ങനെ സൈക്കിൾ മേടിക്കുന്നത്? പൈസ ഉണ്ടല്ലോ സൈക്കിള്.
അമ്പതാക്കി, ഒരു അമ്പത് ഞാൻ ഒരു അമ്പത് ഞാൻ
അച്ഛനുണ്ട്,
ഏ
അച്ഛനുണ്ടോ കയ്യില്?
അച്ഛനുണ്ട്.
ഇത്രയും പൈസക്ക് സൈക്കിൾ കിട്ടത്തില്ലടാ, ഒത്തിരി പൈസ വേണം.
ഇന്നാ
ഇതുകൂടെ വെച്ചാൽ സൈക്കിൾ കിട്ടുമോ?
ഇപ്പൊ എത്രയായി?
നാനൂറ്, ഇത്
ഏ
അത് മൊത്തം വേണ്ടല്ലേ സൈക്കിൾ കിട്ടത്തുള്ളൂ.
നാനൂറ്.
മൊത്തമോ?
നാനൂറ്.
ആ
അതെ ഇന്നാ ഇന്നാ.
നിക്ക് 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 നിക്ക്.
അയ്യോ, നമ്മൾ
വേണ്ട, നാനൂറ്റി നാനൂറുണ്ടോ?
ആ യാമി പൈസ എടുത്തുണ്ടോ?
ആ, ഇത് നാനൂറ്,
യാമിക്ക് വഞ്ചിയുണ്ടോ?
നാനൂറ്റി അമ്പത്.
ആ, വഞ്ചി ഉണ്ടോടോ?
നൂറ്റമ്പത്.
ഏ ഈ വഞ്ചി വേണ്ടേ?
മറ്റേ പൈസ, മറ്റേ പൈസ.
വഞ്ചി ഉണ്ടല്ലേ സൈക്കിൾ മേടിക്കാൻ പറ്റും.
കാശി സെറ്റപ്പ് ആയല്ലോടാ. ഏ ഞാൻ ഇവിടെ കണ്ണാടി എന്ത് ചെയ്യും? എന്നാ നീ എന്നെ എന്റെ താ, മൊത്തം പൈസ താ. അത്രയും പൈസ ഞങ്ങൾ സൈക്കിൾ മേടിക്കും. ഹലോ ഹലോ ഗൈസ് പറ.
ഹലോ
കാശി കൊള്ളാവോ?
ഓ
കിട്ടിയിരിക്കുന്ന എടുക്കാം.
കാശിക്കുട്ടാ, ഏ സൈക്കിളാ കുഞ്ഞിന് വേണ്ടേ? ഈ ഇഷ്ടപ്പെട്ടോ?
ഈ സൈക്കിൾ ഇത്.
ഇഷ്ടപ്പെട്ടോ?
ഇത് ഇത് കാശിക്ക് ഈ സെയിം.
ആ യാമി ഏതാണ് ഇഷ്ടപ്പെട്ടോ? ഇത് ഇഷ്ടപ്പെട്ടോ? കാശിക്ക് റെഡ് അല്ല, യാമിക്ക് റെഡ് കണ്ടോ? കാശിക്ക് ഈ കളർ ഏത് കളറാ?
ഇത് ഗ്രേ ഗ്രേ കളർ.
ആ ഗ്രേ കളർ കേട്ടോ, ഗ്രേ കളർ.
ഇത് എല്ലാം സെയിം കളറാണ്.
ഓക്കെ കാണിച്ചേ, കൈ കാണിച്ചേ.
ഓക്കെ
അച്ഛൻ കണ്ടോ? അച്ഛൻ കാണും, അച്ഛൻ കാണും. കൈ കാണിക്ക്. ഏയ്
കാശി ഓക്കെ പറ.
ഓക്കെ.
ഓക്കെ.
ചവിട്ടെ, നാളെ തൊട്ട് ഫുൾ ടൈം ചവിട്ടിക്കോണം, ഞാൻ പറഞ്ഞേക്കാം. ആ ചവിട്ടിക്കാൻ കേട്ടോ. ആ ചവിട്ടിക്കൊണ്ട് പോട്ടെ. ആ പോട്ടെ പോട്ടെ പോട്ടെ. ദേ കുപ്പി ഫിറ്റ് ചെയ്യുക കേട്ടോ. കുപ്പി വേണമെന്ന് പറഞ്ഞപ്പോൾ സൈക്കിളിൽ നമ്മൾ കുപ്പി സെറ്റാക്കി കൊടുക്കുവാണേ. കണ്ടോ? ഹാപ്പി ആയടാ, ഹാപ്പി ആയോ? അപ്പം നമ്മളെ കാശിക്കുട്ടന് സൈക്കിളൊക്കെ മേടിച്ചോണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ വാങ്ങിക്കൊണ്ട് നമ്മൾ വേറെ കുറേ ആവശ്യങ്ങൾക്കൊക്കെ പോയി ഇതിൻ്റെ ഇടയ്ക്ക് വാങ്ങിക്കൊണ്ട് വന്നുകൊണ്ട് നമ്മൾ ഇരുട്ടിപ്പോയി. അപ്പം നമ്മുടെ കാശിക്കുട്ടൻ ഹാപ്പിയാണ്. എങ്ങനെയുണ്ടാ കാശിക്കുട്ടൻ സൈക്കിള്?
കള്ള.
അപ്പം നമ്മൾ പിറ്റേ ദിവസമാണ് കേട്ടോ വീട് എടുക്കുന്നത്. അതുകൊണ്ട് അവൻ്റെ എക്സൈറ്റ്മെൻറ്റ് കിട്ടിയില്ല, കാരണം നമ്മൾ രാത്രിയായി പോയി കേട്ടോ. ഞങ്ങൾ വാങ്ങിയ സൈക്കിൾ ഇതാണ്. മൂന്നാലഞ്ച് കടകൾ കയറി ഇറങ്ങിയ ശേഷമാണ് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു സൈക്കിൾ കിട്ടിയത്. കുറച്ച് വലിയ സൈക്കിളാണ് കാശിക്കുട്ടന് ചവിട്ടാൻ. കാശി ഇങ്ങോട്ട് നോക്കി, ഹാപ്പി ആയോ? ഹാപ്പി ആയോ? ഹാപ്പി ആയോ? അങ്ങോട്ട് നോക്കി പറ.
ആയി.
ആ ഇല്ലേ?